സംസ്ഥാന ലഹരി വർജന മിഷൻ ഗാന്ധി ജയന്തി ദിനാഘോഷത്തോടനുബന്ധിച്ച് കേരള സംസ്ഥാന എക്സൈസ് വകുപ്പും കായംകുളം മൈത്രി റെസിഡൻസ് അസോസിയേഷനും ചേർന്ന് കുട്ടികളുടെ സംവാദ സദസ് സംഘടിപ്പിച്ചു കായംകുളം നഗരസഭ വൈസ് ചെയർമാൻ ജെ ആദർശ് പരിപാടി ഉദ്ഘാടനം ചെയ്തു കേരള സംസ്ഥാന ലഹരിവർജന മിഷൻ ഗാന്ധി ജയന്തി ദിനാഘോഷത്തോടനുബന്ധിച്ച് കേരള സംസ്ഥാന എക്സൈസ് വകുപ്പും കായംകുളം മൈത്രി റെസിഡൻസ് അസോസിയേഷനും ചേർന്ന് സംഘടിപ്പിച്ച കുട്ടികളുടെ സംവാദ സദസ് കല്ലുമൂട് പെരുമുഖത്ത് ജംഗ്ഷനിൽ നടന്നു ലഹരി ഉപയോഗത്തിൽ നിന്നും അകന്നു നിൽക്കുന്നതിന് വിദ്യാർത്ഥികൾക്ക് സ്വീകരിക്കാവുന്ന മാർഗങ്ങൾ ലഹരി ഉപയോഗം സമൂഹത്തെ ദോഷകരമായി ബാധിക്കുന്നത് ലഹരി ഉപയോഗം കൊണ്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ലഹരിമുക്ത കേരളം കെട്ടിപ്പടുക്കുന്നതിൽ വിദ്യാർത്ഥികളുടെയും യുവാക്കളുടെയും പങ്ക് എന്നിവയായിരുന്നു സംവാദ വിഷയങ്ങൾ കായംകുളം അരുൺ ഷാ അധ്യക്ഷനായിരുന്നു മദ്യം ഉപയോഗിക്കുന്നത് ചെയ്യാൻ കഴിവുള്ള ആളാണ് മനുഷ്യൻ അപ്പം ഈ മരണം ചെയ്യാൻ കഴിവുള്ള ഈ മനസ്സിനെ നമുക്ക് മരണം ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് ആക്കുന്ന ഒരു വസ്തു ആണെന്ത് അത് മദ്യമായാലും മയക്കുമരുന്നായാലും എന്ത് തന്നെയാണെങ്കിലും നമ്മുടെ മനസ്സിനെ ചിന്തിക്കുന്നിൽക്കുന്നത് നമ്മുടെ മകളാണ് മകനാണ് അല്ലെങ്കിൽ നമ്മുടെ അമ്മയാണ് പെങ്ങന്മാരാണ് എന്ന് ചിന്തിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കാത്ത ഒരു വസ്തുവാണ് മയക്കുമരുന്നും മദ്യം

അവരെ അതിലേക്ക് തിരിച്ചുവിടുന്നതിന് വേണ്ടിയിട്ട് കാരണമാകാറുണ്ട് എന്നുള്ളതാണ് അപ്പൊ നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മുടെ അവർ സ്കൂളിൽ നിന്ന് വരുമ്പോൾ അവരുടെ കുറച്ച് നേരം ചെലവഴിക്കുന്നതിനും അവർ വരുമ്പോൾ അവരുടെ ബാഗുകളും മറ്റൊന്ന് പരിശോധിച്ച് എന്തെങ്കിലും മറ്റേ അസാധാരണമായിട്ട് എന്തെങ്കിലും അതിൽ ഉണ്ടോ അല്ലെങ്കിൽ അതിൽ എന്തെങ്കിലും മറ്റു വേണം മറ്റേ ഏതെങ്കിലും തരത്തിലുള്ള പദാർത്ഥങ്ങളെല്ലാം ഉണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യുന്നത് കാരണം കാരണം നമ്മൾ നമ്മൾ അവരോട് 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 ചെയ്യുന്ന നമ്മളോട് മനസ്സ് തുറക്കും കായംകുളം നഗരസഭ ഇരുപത്തിയേഴാം വാർഡ് കൗൺസിലർ സുകുമാരി മൈത്രി റെസിഡൻസ് അസോസിയേഷൻ രക്ഷാധികാരി എ ഷാജാൻ എന്നിവർ ആശംസകൾ പറഞ്ഞു എക്സൈസ് റേഞ്ച് ഓഫീസർ സുനിൽകുമാർ മോഡറേറ്ററായി വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ സവിത രാജൻ കൃതജ്ഞത പറഞ്ഞു മൈത്രി റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളായ ജയറാം സുരേഷ് രാധാകൃഷ്ണപിള്ള ജയൻ ബാബു കലവറ ഗോപാലകൃഷ്ണൻ ബിന്നി ഓമന വാൾട്ടർ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി സി ഡി നെറ്റ് ന്യൂസ് കൃഷ്ണപുരം